പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഡ്രൈവിംഗ് ലൈസൻസിൽ എങ്ങനെ നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. ഗൂഗിൾ ക്രോമിൽ പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വരുന്നതാണ്. ഇവിടെ മുകളിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പരിവാഹന്റെ സൈറ്റിലേക്ക് വരുന്നതാണ്. ഇവിടെ മുകളിൽ കുറേ ഓപ്ഷൻ കാണാം. ഇവിടെ ഓൺലൈൻ സർവീസ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് എന്നത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക, ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ കുറേ ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്നത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസിൽ അപ്ഡേറ്റ് ചെയ്യുന്ന മൊബൈൽ നമ്പർ നമ്മുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത നമ്പർ ആയിരിക്കണം. ഇവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരു OTP വരുന്നതാണ്. OTP അടിച്ച ശേഷം ഇവിടെ 3 ടിക്കുണ്ട്. ആ 3 ടിക്കും അടിച്ച് നെക്സ്റ്റ് ചെയ്യുക. അപ്പോൾ ആധാറിലുള്ള ഡീറ്റെയിൽസ് ഇവിടെ വരുന്നതാണ്. പിന്നീട് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത പേജിലേക്ക് വരുന്നതാണ്. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് സെലക്ട് ചെയ്യുക. ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഡ്രൈവിംഗ് ലൈസൻസിൽ ഉള്ള പോലെയല്ല ഇവിടെ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്പർ ഉണ്ടാവുക 12/6454/2010 എന്നാണ്. അപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് KL 12/2010/30/6454 എന്ന ഫോർമാറ്റിലാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. പിന്നീട് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ 2 തവണ ടൈപ്പ് ചെയ്യുക. ശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൽ നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആവുന്നതാണ്. ഇതേപോലെ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജും വരുന്നതാണ്. ഇനി നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ള നമ്പർ മാറ്റി പുതിയ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.